ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന പ്രസിദ്ധമായ ഒരു ഹദീസുണ്ട്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, റുബ്ബ അശ്അസ മദ്ഫൂഇൻ ബിൽ അബ്വാബി ലൗ അഖ്സമ അലല്ലാഹി ലഅബറഹ. അല്ലാഹുവിന് ചില ദാസന്മാരുണ്ട്, അവഗണിക്കപ്പെട്ടവരും ഒരു നിലയ്ക്കും പ്രകടനതകളില്ലാത്തവരുമാണവർ. അവർ അള്ളാഹുവിനോട് എന്തെങ്കിലും ചോദിച്ചാൽ നിശ്ചയം അള്ളാഹു അവർക്ക് അത് നിറവേറ്റി നൽകും. സൃഷ്ടാവായ അള്ളാഹുവിനെയും അവന്റെ സിഫാത്തുകളെയും പരമാവധി സാധ്യമാവും വിധം അറിഞ്ഞ് ആരാധനകളിൽ വ്യാപൃതരാവുകയും ദോഷങ്ങളിൽ നിന്നെല്ലാം പൂർണ്ണമായി ഒഴിവാവുകയും ചെയ്യുന്ന സജ്ജനങ്ങളെ സംബന്ധിച്ചാണ് മേൽ ഹദീസ് സൂചിപ്പിച്ചത്. അള്ളാഹുവിന്റെ പ്രത്യേകക്കാരായ ഇഷ്ടദാസന്മാർ, ഭൗതികാനന്ദങ്ങളിൽ നിന്നും സുഖാസ്വാദ്യങ്ങളിൽ നിന്നും പരമാവധി വിട്ടുനിൽക്കുന്ന അക്കൂട്ടരാണ് അള്ളാഹുവിന്റെ ഔലിയാക്കൾ. കഠിനവും ആത്മാർത്ഥവുമായ ത്യാഗങ്ങളിലൂടെയല്ലാതെ ഒരാൾ ഈ അവസ്ഥയിലേക്ക് എത്തുകയില്ല. സർവസ്വവും അള്ളാഹുവിലേൽപ്പിച്ച് ഭൗതികതയുടെ ആകർഷണീയതയിൽ നിന്നെല്ലാം ഒഴിഞ്ഞുമാറി സർവപാപങ്ങളും പാടെ ഒഴിവാക്കി ത്യാഗോജ്ജലമായ സമർപ്പണം. സൃഷ്ടാവായ അള്ളാഹുവിനെ അവരടുത്തറിയുന്നു. അള്ളാഹുവിൽ സ്വയം സമർപ്പിതരാകുന്നു. ഉടമസ്ഥനായ അള്ളാഹുവിനെ പ്രാപിക്കുക എന്ന ഏറ്റവും ഉയർന്ന ലക്ഷ്യത്തിലേക്ക് അവർ സഞ്ചരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നിർബന്ധമാക്കിയതും സുന്നത്താക്കിയതുമായ കാര്യങ്ങളെ അവർ കൃത്യമായി നിർവഹിക്കുന്നു. അങ്ങനെ അവർ അള്ളാഹുവിന്റെ സാമീപ്യമാർജിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ഇഷ്ടപ്പെടുകയും അള്ളാഹുവിന്റെ പ്രത്യേകക്കാരായ അടിമകളുടെ കൂട്ടത്തിൽ അവരെ ഉൾപ്പെടുത്തുകയും ചെയ്യുന്നു. അങ്ങനെ ഉയർന്ന പദവി ലഭിച്ച അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാർക്ക് അള്ളാഹു നൽകുന്ന സവിശേഷതകളാണ് കറാമത്തുകൾ. കറാമത്ത് ലഭ്യമായവർ അള്ളാഹുവിനോട് എന്തെങ്കിലും ആവശ്യപ്പെട്ടാൽ അവരുടെ ആഗ്രഹം പോലെ അള്ളാഹു അത് നിറവേറ്റും. സാധാരണ മനുഷ്യബുദ്ധിക്ക് പ്രാപ്യമല്ലാത്ത കാര്യങ്ങൾ അവരിലൂടെ അള്ളാഹു വെളിവാക്കും. നുബുവത്തെന്ന ഉയർന്ന സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് അള്ളാഹു നൽകുന്ന അമാനുഷികതകളാണ് മുഅ്ജിസത്ത്. അതുപോലെ വിലായത്ത് ലഭിച്ചവർക്ക് കറാമത്തും. ഇവ രണ്ടും സാധാരണയ്ക്ക് വിരുദ്ധമായിരിക്കും. ഒരു വലിയിന്റെ നിബന്ധനകളല്ല കറാമത്ത് പ്രകടമാവുക എന്നത്. അടിസ്ഥാനപരമായി അവകൾ വലിയിന്റെ സ്വയം കഴിവിൽപ്പെട്ടതുമല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ വലിയിന് നൽകുന്ന ബഹുമാനവും അംഗീകാരവുമാണത്.
ഭൗതിക നിയമ സംവിധാനങ്ങൾക്കപ്പുറമായിരിക്കും അവരുടെ പ്രവർത്തന ഫലങ്ങൾ. സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ സ്വഹാബി ആസിഫ് ബിൻ ബർഖിയ റളിയല്ലാഹു അൻഹു ബിൽക്കീസ് രാജ്ഞിയുടെ സിംഹാസനം നിമിഷങ്ങൾക്കകം കൊണ്ടുവന്നതുപോലെ, മറിയം റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ ഭക്ഷണവും പാനീയവും മറ്റു വസ്തുക്കളും അഭൗതികമായി വന്നു ചേർന്നതുപോലെ, ഉമർ റളിയല്ലാഹു അൻഹു മദീനയിലെ മിമ്പറിൽ നിന്നുകൊണ്ട് നഹാവന്ദിലെ ഇസ്ലാമിക സൈന്യത്തിന് നിർദ്ദേശം കൊടുത്തതും പ്രസ്തുത നിർദ്ദേശം സൈന്യാധിപൻ സാരിയ റളിയല്ലാഹു അൻഹു കേട്ടതും പോലെ, ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കത്ത് നൈൽ നദിയിലിട്ടപ്പോൾ നൈൽ ഒഴുകിയതുപോലെ, അങ്ങനെ 1000 സംഭവങ്ങൾ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരിലൂടെ കറാമത്തുകളായി നമുക്ക് വായിക്കാം. അത്ഭുതങ്ങൾ പ്രകടിപ്പിക്കലല്ല ഒരു വലിയന്റെ യോഗ്യത. അത്ഭുതങ്ങളെല്ലാം വലിയന്റെ കറാമത്താണെന്ന് ഗ്രഹിക്കുവാനും പാടില്ല. ആത്മീയ വേഷം ധരിച്ച് സാധാരണക്കാരെ വഞ്ചനയിൽ അകപ്പെടുത്തുന്ന ചൂഷകരെ നാം തിരിച്ചറിയണം. വ്യാജന്മാരുടെ തട്ടിപ്പുകൾക്കിടയിൽ ആത്മീയതയുടെ വെള്ളി വെളിച്ചവും തനിമയും അവഗണിക്കപ്പെടുകയോ നിഷേധിക്കുകയോ ചെയ്യുന്ന സാഹചര്യവും ഉണ്ടാകരുത്. അകംപൊള്ളയായ ആരാധനാവസ്ഥകളിൽ നിന്നും മേൽ സൂചിപ്പിച്ച മഹത്തുക്കളുടെ ഉയർന്ന പാതകളിലേക്ക് വഴിമാറുവാൻ വിശുദ്ധ Ramadan നമ്മെ സഹായിക്കുന്നു. അത്ഭുതപ്പെടുത്തുന്ന വാഗ്ധോരണികൾക്കും അശ്രദ്ധമായ ശരീരചേഷ്ടകൾക്കും പകരം ഭദ്രമായ അടിത്തറയും മേൽക്കൂരയുമുള്ള ശ്രേഷ്ഠ ഗുണസമ്പൂർണമായ സ്വർഗീയ കർമ്മങ്ങളിലേക്ക് വിശുദ്ധ Ramadan നമ്മെ വഴി നടത്തുന്നു.